മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മ സ്പീക്കിംഗ്. അതിൻ്റെ പുതിയ എപ്പിസോഡിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊപ്പം മറിയക്കുട്ടിയമ്മയുണ്ട്. അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരുടെ ഏത് ചോദ്യങ്ങൾക്കും അവർ മറുപടി പറയും. ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ ആഞ്ഞടിച്ച് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മറിയക്കുട്ടിയമ്മ ഇന്ന് കേരളത്തിൻ്റെ പാവപ്പെട്ട ആളുകളുടെ പ്രതീകമാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് മറിയക്കുട്ടിയമ്മ ഈ ഫൈറ്റ് നടത്തുന്നത്. നമസ്കാരം മറിയക്കുട്ടിയമ്മ.
നമസ്കാരം.
അതായത് ജനങ്ങളിങ്ങനെ ഓരോരുത്തരും മറിയക്കുട്ടിയമ്മ എന്താ പറയുന്നു, മറിയക്കുട്ടിയമ്മയുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഉവ്വ ഉവ്വ ഉവ്വ
ഇപ്പോൾ ചോദ്യം, ദിവ്യ എന്ന് പറയുന്ന ADM Naveen ബാബുവിൻ്റെ ആത്മഹത്യ കാരണമായിട്ടുള്ള ആള് ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടി ജയിലിൽ പോയി, പിന്നെ പാർട്ടിക്കാർ വന്ന് സംരക്ഷിച്ച് ഇപ്പം സുഖമായിട്ട് വന്നിരിക്കുകയാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
എന്താണ് പറയാനുള്ളത്? അവർ എല്ലാ കാര്യവും മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തുക.
അതാ പെട്രോൾ പമ്പിൻ്റെ കളിയാണ്.
ഉം.
ഇവിടെ നിർത്തിയതും കളക്ടറെ നിർത്തിയതും അവരാണ്.
ഉം.
അപ്പം ഈ പെട്രോൾ പമ്പിൻ്റെ പേരും പറഞ്ഞ് കൈക്കൂലി മേടിച്ചെന്നും പറഞ്ഞ് വേണം ഇവർക്ക് തുടങ്ങാൻ.
ഉം, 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 ഉം,
ഈ തുടങ്ങിയിട്ട് വേണം ഇയാളെ കൈക്കൂലി പ്രകാരം കൊല്ലാൻ.
ഉം.
അപ്പോൾ അവർ പറയുന്നിടത്ത് ഈ പെട്രോൾ പമ്പിന് സൈഡ് ചെയ്യാൻ അയാൾ നിന്നില്ല. അപ്പോൾ കൈക്കൂലി കൊള്ളിച്ചു. എന്നാൽ അതിന് ഭൂമിയിൽ വെക്കണില്ല. അയാളൊരു ആത്മഹത്യയും ചെയ്തിട്ടില്ല. അവർ കെട്ടി തൂക്കിയതാണെന്ന് എൻ്റെ വിശ്വാസം. അയാൾ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. അയാൾ ലോകത്തിലൊരു തെറ്റും ചെയ്യാതെ തന്നെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. ഈ ദിവ്യയുടെ ഗുണ്ടകളും കൂടിയാണ് ആ ഓടിയവനാണ് ഇതിൻ്റെ മെയിൻ ആൾ കൊന്നതെന്ന് എൻ്റെ വിശ്വാസം മുഴുവൻ. അവനെന്തിനാ ഓടിയേ? ഓടേണ്ട കാര്യമില്ല. അവൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ ഓടണ്ട. മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ എന്നെ മറുപടി പറഞ്ഞാൽ പോരെ. അവൻ ഓടണേ എന്താ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. അത് പോലീസുകാരുടെ ഇടയ്ക്കോടെ ഓടിയത്. അപ്പം പിന്നെ ഈ ആടെ ജീവൻ പോയത് എവിടെയാണെന്ന് അവിടെ കണ്ടുപിടിച്ചാൽ മതി. പൊതുജനം ഓടിയവനെ പിടിക്കണം. അവൻ്റെ പേര് കേസെടുത്തില്ല ഇതുവരെ. അപ്പം പാർട്ടിയുടെ ബലമാണ് അവൻ ചെയ്തത്, ഉണ്ടായുടെ ബലം. ഗോവിന്ദൻ എൻ്റെ ഒന്നാമത്തെ ആളാണ്, പ്രതിയാണ്. ഗോവിന്ദൻ ജയിച്ചു. അവൾക്ക് ജയിലിൽ കിടന്ന് മാത്രമേ ഉള്ളൂ. അവളെ അന്ന് കൊണ്ടുപോയെങ്കിലും ഞാൻ കണക്കാക്കിക്കൊണ്ട് 4 ദിവസം കഴിയുമ്പോൾ ഇറക്കിക്കൊണ്ട് വരും. കാരണം പാർട്ടിയുടെ ഒത്താശയോടുകൂടി വിളിച്ചത്. ഇവളൊരു എന്നാ പ്രസിഡന്റാന്ന് പറയേണ്ടത് അല്ല, സൊസൈറ്റി അല്ല പഞ്ചായത്തിൽ പ്രസിഡന്റാണെങ്കിൽ ഇത്തരം വൃത്തികേട്ടിന് പോവുകയല്ലോ, പോവോ? കാരണം അവള് എന്നതൊക്കെയാണ് പറഞ്ഞത് അയാളെ പറ്റി. അയാൾ അക്ഷരം മിണ്ടിയില്ല, കീഴിട്ട് നോക്കിയായിരുന്നു. ഞാൻ ഓർത്ത് ഈ മനുഷ്യൻ എന്നാ മിണ്ടാത്തേന്ന്. കാരണം കൈക്കൂലി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ചോദ്യം ചെയ്യണ്ടല്ലോ. പോലീസുണ്ടായിരുന്നല്ലോ, ഇവളാരാ ചോദിക്കാൻ? ഇവള് പഞ്ചായത്ത് ജയിച്ചിട്ടാ പഞ്ചായത്തിൽ കൈകാര്യം ചെയ്താൽ പോരെ. പോലീസിൻ്റെ പണി ഇവൾക്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? അല്ല മറ്റവർക്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പം ഇതിന് ഒന്നാമൻ പിണറായി ഈ ഗോവിന്ദനാണ് എൻ്റെ മെയിൻ ആൾ. ഗോവിന്ദൻ്റെ സപ്പോർട്ടില്ലാതെ ആ മനുഷ്യനെ കൊന്നിട്ടില്ല. അല്ലെങ്കിൽ അവൻ ഓടേണ്ട കാര്യമില്ല. ഈ പോലീസ് എന്നാ നോക്കിയിരുന്ന അവൻ്റെ അടക്കോടെ ഈ പോലീസിൻ്റെ അടുത്തോടെ ഓടിയില്ല. ഓടിയിട്ട് അവൻ ഒരു വളവിൽ ചെന്നേച്ചാണ് തിരിഞ്ഞു കയറണ ഒരു കെട്ടിടത്തിലേക്ക് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്.
അതായത് ഈ നവീൻ ബാബുവിൻ്റെ യാത്ര അയപ്പിൽ ഇവരവിടെ കയറി വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. കളക്ടറെ പങ്ക് എന്താണ്?
കളക്ടർ എന്തിനാ BJPക്കാരെ കാണാൻ പോയത്? ഈ കളക്ടർ എന്തിനാ BJPക്കാരെ കാണാൻ പോയത്? ഞാൻ കണ്ടോണ്ടായിരുന്നേ. കളക്ടർ പോലീസ് ഈ IG-നെ എന്തിനാ കാണാൻ പോയത്? പിണറായിനെ കാണാൻ പോയല്ലോ, പിണറായിയുടെ വീട്ടിൽ പോയല്ലോ. അപ്പോൾ ഈ കളക്ടർ ഇതെല്ലാം മെയിൻ ചെയ്തതാണ്. കളക്ടറെ കൊണ്ടൊന്നും നമുക്കറിയാം. പിണറായിയുടെ വീട്ടിൽ കളക്ടർക്ക് പോകേണ്ട കാര്യമില്ല. ജില്ലയുടെ കളക്ടറാ, ജനങ്ങളുടെ കളക്ടറാ. ഈ പിണറായിയുടെ വീട്ടിൽ പോയത് എന്തിനാ? ഞാൻ ചോദിക്കണത് അത് തന്നെയാണ്. പിണറായിയുടെ വീട്ടിൽ പോയത്, ഗോവിന്ദൻ്റെ വീട്ടിൽ പോയത് എന്തിനാ? ബാലൻ്റെ വീട്ടിൽ പോകണത് എന്തിനാ? അപ്പം ഞാൻ ചോദിക്കണത്, ഇവരാണോ ഇതിൻ്റെ ഈ രാജ്യം മുഴുവൻ നയിക്കണത്? അയാൾ ജനങ്ങളുടെ വോട്ടും കൊണ്ട് കയറിയതല്ലേ? ഈ കൊള്ളക്കാരുടെ വീട്ടിലേക്ക് ഇപ്പം കയറിയതിൻ്റെ കാര്യം എന്നാ? ഈ IG ഈ കളക്ടർ എന്തിനു പോയി? അത് കളക്ടർ പറയണം. ആ മൂക്കേ മാന്തി ഇരുന്നതിൻ്റെ കള്ള ലക്ഷണമല്ല അയാളെ മാന്തി. അയാൾ എന്താലോചിച്ചെടുക്കാനാ? അല്ലെ മൂക്കേ മാന്തേണ്ട കാര്യമില്ല. കാരണം ഒരു കളക്ടറാ, അയാളാ കാണിക്കണ കണ്ടാൽ നമുക്കറിയാം എന്താ ചെയ്യേണ്ടത്, എന്താ ആലോചിക്കേണ്ടത്, ഇവളെങ്ങനെയാണ് തടിയപ്പിക്കണം, ഇവനെ എങ്ങനെയാണ് കൊല്ലണ്ടതെന്ന്. അയാളാ ഉദ്ദേശിച്ചത് പിന്നെ കൊല്ലാൻ തന്നെ മാന്തിയതാണ്. എൻ്റെ വിശ്വാസം മുഴുവൻ. അല്ലെ മൂക്കെ മാന്തണ്ട. ഒരു കളക്ടർ ഇരിക്കേണ്ട രീതിയിലല്ല അയാൾ കീഴോട്ട് നോക്കി മൂക്കെ മാന്തി. അയാൾ ആരുടെയും മുഖത്ത് നോക്കിയില്ല. കള്ള ലക്ഷണമല്ല അയാൾ കാണിച്ച മുഴുവൻ കള്ള ലക്ഷണം. ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ മാന്തിക്കൊണ്ടല്ലായിരുന്നേ. അതാണ് ഒരു കളക്ടറുടെ പദവി. അതാ ഞാൻ ചോദിക്കണത്. അത് ആ കളക്ടറെ കയറ്റിയാൽ സത്യം മുഴുവൻ അറിയാം. ഇത് ആരാ കൊല്ലിച്ചതെന്നും ഇതിൽ പിണറായി പങ്കുണ്ട്, ഗോവിന്ദൻ പങ്കുണ്ട്, ഇവരെല്ലാവരും പങ്കുണ്ട്. ഈ മനുഷ്യനാണ്. അവർ പെട്രോൾ പമ്പ് വെച്ചു, ഇയാളതിന് കൂട്ടുനിന്നില്ല. ജീവൻ പോയത് അവിടെയാണ് പോയാൻ കാരണം. അത് എൻ്റെ വിശ്വാസം ഇനി അങ്ങനെയാണ്. ഇനി മറ്റുള്ളവരെ എനിക്കറിയില്ല.
പിണറായി പറയുന്നത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ കൂടെയാണെന്നാണ് പറയുന്നത്.
അത് നേരാ. അയാൾ ഇപ്പം ഈ ഉണ്ണിയാർച്ചേനെ കണ്ടപ്പോൾ അങ്ങോട്ട് തിരിയോ? അയാളുടെ മകൾ തന്നെ കണ്ടുപിടുത്തവാ. പിണറായിയുടെ മകൾ അങ്ങനെയല്ലേ? അങ്ങനെ ദിവേനെ അയാൾ കണ്ടിട്ടുണ്ട്, കണ്ണി കണ്ടിട്ടുണ്ട്. അവളെ കണ്ടത് വേറെ ഉദ്ദേശമല്ല. അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. അവരപ്പനും മകളും ഒക്കെ ഒരേ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം മകൾ തന്നെ കാട്ടി എങ്ങനെയാ ഈ റിയാസിന് നാണുണ്ട്. ഒന്നാം തരം തിരുവോണത്തിന് ജനങ്ങൾ പട്ടിണിയാ. അന്ന് മനുഷ്യനുമില്ല. ഒന്ന് പാപ്പാനെ കയറ്റി ഊഞ്ഞാലാടും. ഞാൻ കണ്ടുകൊണ്ടിരിക്കണം. തിരുവോണത്തിൻ്റെ അന്ന് പാപ്പാനെ ഊഞ്ഞാലാടിക്കണം. ആരാ റിയാസ്? അവന് സമക്കാരനാണ്, നാണം കിട്ടാൻ. അവന് കോൺഗ്രസിൻ്റെ BJPയുടെ ആരും പവറ് പറയാൻ ഈ റിയാസിനില്ല. റിയാസ് രണ്ടും കെട്ട് രണ്ടറ്റവും മുറിഞ്ഞ് നടക്കണ റിയാസാ. ഞെട്ട് വിട്ടതാ മുസ്ലിങ്ങളുടെ കൂടെ ഞെട്ട് വിട്ടു. ഇപ്പം ഈഴവനാവൻ അല്ലേ? റിയാസ് എന്നുള്ള പേര് പണ്ട മാറ്റേണ്ടതാ, പണ്ട മാറ്റണ്ട. റിയാസ് അല്ല അപ്പ അവന് വേറെ എന്നാ ഗോവിന്ദനോ അല്ല ശങ്കരനോ എന്തെങ്കിലും പേരിടാം റിയാസിന്. ഇപ്പം റിയാസല്ല, ഒന്നുമില്ല ശങ്കരൻ അല്ലെങ്കിൽ ഗോവിന്ദൻ, ഇങ്ങനെയൊക്കെയാ പേര് വരേണ്ടത്. ജാതി മാറിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാ.
ഈ ദിവ്യ ഇതിൽ ശിക്ഷിക്കപ്പെടുന്നു കരുതുന്നുണ്ടോ?
ആ ദിവ്യ ശിക്ഷിക്കപ്പെടും കോടതി ശരിക്കും പിടിച്ചാൽ. സാക്ഷി ഈ പിണറായിയുടെ സൈഡ് പിടിക്കാതിരുന്നാൽ കോടതി പിടിച്ചാൽ ശരി തെളിയും. കാരണം ഈ അല്ലെങ്കിലും അവർക്ക് അവിടെ വരേണ്ട കാര്യമില്ല, ക്ഷണിക്കാത്തോടത്ത് ഇവർക്ക് വരേണ്ട കാര്യമല്ല. അവിടെ പറയണം, ഈ ക്ഷണിച്ചില്ലെന്ന് കളക്ടർ പറയണം. ക്ഷണിച്ചില്ലെങ്കിൽ കളക്ടർക്ക് എടുപ്പിച്ചു വിടാനുള്ള അധികാരം ഉണ്ടല്ലോ, ഇല്ലേ? അവിടുത്തെ സകല ജോലിക്കാരും ഉണ്ടാകും. ആ ജോലിക്കാരെല്ലാം കീഴോട്ടാണ്, അവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കി. ഇവർ മൂന്നുപേരും കൂടെ കൂടി മരിച്ചാലും കീഴോട്ട് നോക്കിയിരുന്നു, അയാൾ അക്ഷരം മിണ്ടുന്നില്ല. ഇവർ രണ്ടുപേരും അവിടുത്തെ ജോലിക്കാർ മുഴുവൻ അക്ഷരം മിണ്ടിയിട്ടില്ല, അവർ കീഴോട്ടിരുന്നു. കാരണം ഇവർ കൊള്ളയടിക്കണ കാരണം അവർക്കൊന്നും ചെയ്യാൻ പാടില്ല, പിണറായിയുടെ ഭരണം. അപ്പോൾ അവർ മിണ്ടിപ്പോയാൽ അവരുടെ ജോലി പിറ്റേ ദിവസം പോക്കാം. അതുകൊണ്ടാണ് അവർ മിണ്ടാ, അവർ കഞ്ഞിപ്രശ്നം വിട്ടു.
ഈ രാത്രി വരെ 11 മണി വരെ ഈ ADM ഭാര്യേനെയും മക്കളെയായിട്ടും ഫോൺ ചെയ്തു എന്ന് പറഞ്ഞു, ട്രെയിനിലായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ആ
പിന്നെ എങ്ങനെ ഈ നവീൻ ബാബു അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം വീണ്ടും വീട്ടിലെത്തിച്ചേർന്നത്?
ആര്? ആ അവക്ക് അത് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം മടിയിലിരുന്നിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ പിണറായി. അതുപോലെ വണ്ടിയിൽ നിന്ന് പട്ടി അടി കടിച്ചു പിള്ളേരെ. പട്ടി അടി കടിച്ചപ്പോഴും പിണറായി കണ്ടില്ല എന്നാട്ടോ. പട്ടിന്നാ ഞാൻ പറയുള്ളൂ കേട്ടോ, പട്ടിയാ കടിക്കണത്, അല്ല മനുഷ്യൻ കടിക്കുമല്ലോ. ആ പട്ടിയാടി പിള്ളേരെ കടിച്ചു, പിള്ളേരെ കടിച്ചതും പിണറായി കണ്ടില്ല. അപ്പം പിന്നെ അങ്ങാര് പറയണ നമുക്ക് ലോകത്തെ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? അയാൾ പറയണ ലോകത്തിൽ ഒരു മനുഷ്യൻ വിശ്വസിക്കുക, കാരണം അവൻ കള്ളനാണ്, ലോക കള്ളനാ. ഇത്രയും പിടിച്ച് ഇത് കടിച്ചു തൂങ്ങണമെങ്കിൽ രണ്ടും കെട്ട നാണം കെട്ടാൻ അവിടെ നിന്ന് കെട്ട വന്നവന് മാത്രമേ കടിച്ചു തൂങ്ങാൻ പറ്റുള്ളൂ. അല്ല എല്ലാവർക്കും പറ്റിയതാ. നമ്മളൊരു കല്യാണം വിളിച്ചില്ല, അവർ മക്കളെ മുഷിച്ചതാ. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടും കെട്ടവരാ. അങ്ങനെയല്ല ഇതും, അത് തന്നെ ഇതും. അങ്ങനെ ഞാൻ പറയണം, ഞങ്ങളാരും കല്യാണം വിളിക്കാൻ പോയാല, ഇത് രണ്ടും കെട്ടോടത്തും പോയാല. അപ്പം പിന്നെ ഇവനും ഈ പിണറായി പറയണതിൽ എന്നാ എനിക്ക് ഒന്നും പറയാനില്ല. ഈ ഗോവിന്ദൻ പറയണതിൽ എന്നായിരിക്കണത്, എന്നായിരിക്കണേ?
ഗോവിന്ദന്റെ ഭാര്യയാണ് മുന്നിൽ വന്നത് സംരക്ഷിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൂടെ പോയി ഇറക്കിക്കൊണ്ടോ.
അല്ല അല്ല പോകാതിരിക്കാൻ പറ്റുമോ? അവക്കടെ കെട്ടിയവന് ഈ കൊള്ളയടിച്ച് നടക്കുമല്ലോ, അവക്ക് ഇതിന് കൂട്ടു നിൽക്കാൻ പറ്റുമോ?
ഈ ദിവ്യയ്ക്ക് ഇവരെ എല്ലാ രഹസ്യവും അറിയല്ലേ?
അവള് പണ്ടേ ഇവരുടെ കൂടെ ഉള്ളതല്ലേ. അവൾക്ക് എന്ന് പറയുമ്പോൾ രഹസ്യം അറിയാൻ പാടില്ല. അവളിങ്ങനെ നടന്ന് അവള് ശീലം കണ്ട് സ്വത്തനേനും കൊണ്ട് നടന്നപ്പോൾ എന്നെയുള്ളവളാ അവള്. അല്ല ഉമ്മൻചാണ്ടിക്ക് അല്ല ഗണേശ് 10 ലക്ഷം ഈ ശരതിക്ക് കൊടുത്തേച്ചാണ് പിണറായി അല്ല ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഇവർ കുറേ കാലം കൊണ്ടാടുന്ന പിണറായിന് ഉമ്മൻചാണ്ടീനെ ഇറക്കാൻ വേണ്ടിയാണ്. അങ്ങനെ 10 ലക്ഷം കൊടുത്ത് ഈ ശരത തുടങ്ങും. ആ ഈ ഗണേശൻ്റെ അപ്പം കട്ട് കലം പറക്കി ഇടമതിയാറ് ജയിലിൽ കിടന്ന് 5 കൊല്ലം. അതാരാ കിടത്തിയത്? CPMകാരല്ലേ. ആട്ട് അവൻ്റെ കൂടെ അവൻ മന്ത്രിയായി പോകുമ്പോൾ അവൻ രണ്ട് കെട്ടവനല്ലേ, രണ്ട് കെട്ടവനെ. അതാ ഞാൻ പറഞ്ഞ മാണിയുടെ മകനും അങ്ങനെ തന്നെ. ആ മാണിയുടെ അപ്പനെ വെള്ളം കുടിപ്പിച്ച് വഴി മുഴുവൻ ബൾബ് എന്ന് വേണ്ട കല്ലും കൈ കിട്ടുന്നതെല്ലാം അസംബ്ലിയുടെ ചുറ്റുമുണ്ടാക്കണം റോഡും. അവൻ നാണം കിട്ടാതെ പോവുമോ? അപ്പോൾ ഒരേ ഒരു ആശയ്ക്ക് പോയതാണ് മന്ത്രിയാവും. അവരുടെ രണ്ടുപേരുടെ ഉദ്ദേശം മന്ത്രി. ആ പൊതുജനങ്ങളാന്നൊക്കെ വെളിവില്ലാത്ത പൊതുജനങ്ങൾ വിശ്വസിക്കും, വെളിവുള്ളവർ വിശ്വസിക്കുകയില്ല. കാരണം അവരുടെ അപ്പനെ രണ്ടിനെയും കുടിക്കുവരാ പിണറായിയും കൂട്ടരും. അവിടെ ഇന്ന് അവരെ ഇരുത്തിയാക്കണത് വലിയ മഹാനായിട്ടാണ് ഇരുത്തിയാക്കണത് അല്ലേ? മഹാന്മാർ. ഗണേശ് ഒരു സിനിമാടീനെയും കൊണ്ട് നടക്കും, ഭയങ്കര കാശുകാരിയാണ് അല്ലേ? ആ സിനിമാടി ചാവുന്നോടം വരെ കൊണ്ടുനടന്ന മാന്യനായിട്ടുള്ള കാശും മേടിച്ചെടുത്ത് കത്തിക്കോണ്ടോടം വരെ അതിൻ്റെ പുറകെ നടന്നു. അത് കഴിഞ്ഞപ്പോൾ ഭാര്യേനെയും കളഞ്ഞു അല്ലേ? ഭാര്യേനെയും കളഞ്ഞ് ഇപ്പോൾ വേറെ ഒരുത്തിനെയും എടുത്തു. അപ്പോൾ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞാ ഗണേശനെ ഇതിൽ നിന്ന് കളയണം, പാർട്ടിയിൽ നിന്ന് കളയണം, അധികാരം കളയണം. ഉമ്മൻചാണ്ടി ചെയ്തില്ല. അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ഇല്ലാത്ത കുറ്റം ഉമ്മൻചാണ്ടിക്കിട്ട് ആ ഗണേശാണ് ഈ വിള വിളിച്ചുകൊണ്ട് വന്ന് 10 ലക്ഷം രൂപ കൊടുക്കുക.
ശ്രീദേവി, ശ്രീവിദ്യ,
അത് തന്നെ ആ പെണ്ണുമ്പ ശരിയല്ലേ?
നടി ശ്രീവിദ്യ.
അവരല്ലേ ചികിത്സിക്കാൻ കൊണ്ടായിരുന്നത്? ഇവനല്ലേ എന്തോ ഒരു കാശുണ്ടായിരുന്ന എല്ലാവരുടെ കയ്യിലാക്കി. അല്ലാത്തവരെന്തോരം പാവങ്ങളുണ്ട്. ഈ ഗണേശ ഇന്ത്യ നോക്കാത്തെ, ഇന്ത്യ നോക്കാം എത്ര നടിമാർ ഒരു നിവൃത്തിയില്ലാതെ മരിച്ചു. ഈ ഗണേശ ചെന്നില്ലല്ലോ.
ഈ
ഇവക്കടെ പുറകെ മാത്രം ചെന്നേനാ, ഇവക്കടെ പുറകെ മാത്രം ചെന്നേനാ.
നമ്മുടെ
ആ നടിയുടെ പുറകെ നല്ല കൊട്ടക്കണക്കിന് കാശുണ്ടാകും. ആ കാശിനെ ഉദ്ദേശിച്ച് മാത്രമേ ഗണേശ പോയത്. അവൻ്റെ അപ്പനും ഇടമലയാറ് കള്ളക്കടത്ത് കടത്തിയിട്ടല്ലേ, അല്ല കൊള്ള അടിച്ചിട്ടല്ലേ 5 കൊല്ലം ജയിലിൽ കിടന്നില്ലേ? ആരാ കിടത്തിയ? അച്യുതാനന്ദൻ കിടത്തിയില്ലേ? അപ്പം ഞാൻ ചോദിക്കണേ, ഈ കള്ളനൊക്കെ അധികാരത്തിരിക്കും കാലം പൊതുജനങ്ങൾ എങ്ങനെ ജീവിക്കണമെന്നാ പറയണേ?
അതാണ് എപ്പിസോഡിൽ ചോദിക്കാനുള്ളത്. ഈ കള്ളന്മാരൊക്കെ നിൽക്കുമ്പോൾ എങ്ങനെ പൊതുജനം ജീവിക്കും?
എങ്ങനെ പൊതുജനം ജീവിച്ചു പോകും?
അതാണ് ഇന്ന്
അല്ല, ഞാൻ ഇല്ലാത്ത എന്തെങ്കിലും പറഞ്ഞോ?
നമുക്ക് ആദ്യ എപ്പിസോഡിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യവുമായിട്ടാണ് മറിയക്കുട്ടിയമ്മ എത്തിയിരിക്കുന്നത്.
എങ്ങനെ ജീവിച്ചു പോകും?
അതായത് ഈ കള്ളന്മാരെയൊക്കെ സംരക്ഷിച്ച് നിർത്തി കഴിഞ്ഞാൽ പൊതുജനം എന്ത് ചെയ്യും?
ആ എന്ത് ചെയ്യും?
ഇതാണ് ചോദ്യം. നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് കടക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം, അടുത്ത എടുക്കാം.